മത്സ്യകന്യകമാർ ഒരു കെട്ടുകഥയല്ല എന്നാണ് ഇന്നും പലരും വിശ്വസിക്കപ്പെടുന്നത്. എന്നാൽ ജെജു ദ്വീപിൽ താമസിക്കുന്ന സ്ത്രീകളുടെ മുങ്ങൽ വിദഗ്ധ സംഘത്തിന്റെ കാര്യത്തിൽ ഈ ഒരു കാര്യം ശരിയായി ചിലപ്പോൾ തോന്നിയേക്കാം. ഹെനിയോ എന്നാണ് ഈ കൂട്ടരുടെ പേര്. പ്രായമേറിയ ഈ സ്ത്രീകൾ ഒരു തരത്തിലുള്ള ആധുനിക ഉപകരണങ്ങളും ഇല്ലാതെയാണ് ദക്ഷിണ ചൈന കടലിലെ തണുത്തുറഞ്ഞ വെള്ളത്തിൽ പത്ത് മീറ്ററിലധികം മുങ്ങിത്താഴുന്നത്. ഇവരാണ് കൊറിയയിലെ തൊണ്ണൂറ് വയസ്സുള്ള മത്സ്യകന്യകമാർ. തൊണ്ണൂറ് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഈ സ്ത്രീകൾ യഥാർത്ഥ മത്സ്യകന്യകകളെ പോലെ വെള്ളത്തിനടിയിൽ അവിശ്വസനീയമായ രീതിയിൽ വളഞ്ഞും തിരിഞ്ഞും മുങ്ങിയുമെല്ലാമാണ് നീന്തുന്നത്. ഇനി ആരാണ് ഹെനിയോ സ്ത്രീകൾ എന്ന് നോക്കാം. ജെജു ദ്വീപിൽ താമസിക്കുന്ന സ്ത്രീ മുങ്ങൽ വിദഗ്ധരുടെ ഒരു പ്രത്യേക സമൂഹമാണ് ഹെനിയോ. യുവതലമുറ മറ്റു തൊഴിലുകൾ തിരഞ്ഞെടുക്കുന്നതിനാൽ ഇക്കൂട്ടത്തിൽ പ്രായമായ സ്ത്രീകളാണ് അധികവുമുള്ളത്. എയർ ടാങ്കുകളുടെയും മികച്ച ഇൻസുലേഷൻ നൽകുന്ന മറ്റ് ആധുനിക ഉപകരണങ്ങളുടെയും സഹായമില്ലാതെ ദക്ഷിണ ചൈന കടലിലെ മഞ്ഞുമൂടിയ വെള്ളത്തിന് പത്ത് മീറ്ററോളം ആഴത്തിൽ ഇവർ മുങ്ങുന്നു. ഇവരുടെ സംഘത്തിൽ മിക്കവാറും പ്രായമുള്ളവരാണ് എന്നതിനാലാണ് ഹെനിയോയെ കൊറിയയിലെ തൊണ്ണൂറ് വയസ്സുള്ള മത്സ്യകന്യകകൾ എന്ന് വിളിക്കുന്നത്. മാത്രമല്ല, അവരുടെ ശരീരം വെള്ളത്തിൽ ഒരു മത്സ്യകന്യകയുടേതുപോലെ വളയുകയും ചെയ്യും. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് മുതലാണ് ഹെനിയോയെ കുറിച്ചുള്ള ആദ്യ വിവരങ്ങൾ വന്നു തുടങ്ങുന്നത്. മുന്നൂറ്റി അൻപത് വർഷക്കാലം കോട്ടൺ ഡൈവിംഗ് വസ്ത്രങ്ങളായ മുൾസോഞ്ചുകിയായിരുന്നു ഹെനിയോ ധരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് ഇവർ റബ്ബർ വെറ്റ്സ്യൂട്ടുകൾ ധരിക്കാൻ തുടങ്ങിയത്. അബലോൺ, സീ ഓർച്ചിൻസ് പോലുള്ള കക്കയിറച്ചികൾ, കെൽപ്പ്, മറ്റ് സമുദ്രജീവികൾ തുടങ്ങിയവ കത്തിയോ വിരലുകളോ ഉപയോഗിച്ച് ഈ മുങ്ങൽ വിദഗ്ധർ ശേഖരിക്കുന്നു. മാത്രമല്ല, നീരാളിയെ പോലുള്ള ജീവികളെ ഈ സ്ത്രീകൾ വളരെ അനായാസമായി തങ്ങളുടെ കൈകളിൽ പുറത്തെടുക്കുകയും ചെയ്യാറുണ്ട്. വിനോദസഞ്ചാരികൾക്കും ഇതൊരു ആനന്ദകരമായ കാഴ്ചയാകാറുണ്ട്. ജെജുവിനെ സംബന്ധിച്ചിടത്തോളം ഡൈവിംഗ് സീസൺ വളരെ കുറവാണ്. സ്ത്രീകൾ വർഷത്തിൽ തൊണ്ണൂറ് ദിവസം മാത്രമേ ഡൈവ് ചെയ്യാറുള്ളൂ എന്നാണ് ഇവർ പറയുന്നത്. അവർ ഒരുപാട് സമയം വെള്ളത്തിനടിയിൽ മുങ്ങുകയും എപ്പോഴും ഒരു ഓറഞ്ച് നിറത്തിലുള്ള അടയാളം പിന്നിൽ ഘടിപ്പിക്കുകയും ചെയ്യാറുണ്ട്. സഹ ഡൈവർമാർക്ക് ഇവരെ കണ്ടെത്താനുള്ള ഒരു അടയാളമാണിത്. ഇതുകൂടാതെ വെള്ളത്തിന്റെ ഉപരിതലത്തിലേക്ക് തിരികെ മടങ്ങുമ്പോൾ ഒരു വിസിൽ ശബ്ദം പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു. കടലിന്റെ അമ്മമാർ എന്നും കടലിനെതിരായ യോദ്ധാക്കൾ എന്നും ഇവർ അറിയപ്പെടുന്നു. ഈ സ്ത്രീകളെ മൂന്ന് തലങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്. ഏറ്റവും പരിചയസമ്പന്നരായ സാങ്ങുൻ, ഹഗുൻ, ജങ്കൻ എന്നിങ്ങനെ മൂന്ന് തലങ്ങളാണുള്ളത്. കൂടുതൽ പരിചയസമ്പന്നരായ മുങ്ങൽ വിദഗ്ധർ പരിചയമില്ലാത്തവരെ നയിക്കുകയും സുംബിസോറി എന്ന നിർണായക ശ്വസന സാങ്കേതികയിൽ അവരെ ഉപദേശിക്കുകയും ചെയ്യുന്നു. ദക്ഷിണ കൊറിയയിലെ പുരുഷാധിപത്യ സമൂഹത്തിലെ ഉയർന്ന സാമൂഹ്യ പദവിയാണ് ഹെനിയോയ്ക്കുള്ളത്. ജെജുവിൽ ഒരു അർദ്ധ മാതൃാധിപത്യ സമൂഹം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാരണം അവിടെയുള്ള പല കുടുംബങ്ങളും ഹെനിയോ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന വരുമാനത്തെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. സ്ത്രീകൾ അന്നദാതാക്കളും പുരുഷന്മാർ കുട്ടികളെ പരിചരിക്കാൻ വീട്ടിൽ തന്നെ കഴിയുന്ന ഒരു സമയം ഉണ്ടായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ദക്ഷിണ കൊറിയയിലെ പ്രധാന ഭൂപ്രദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ജെജുവിലെ കുടുംബങ്ങൾ പലപ്പോഴും ആൺകുട്ടികളെക്കാൾ പെൺകുട്ടികളുടെ ജനനത്തിനാണ് മുൻഗണന നൽകുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.